ആ, ഇതാണ് കൊയ്ക്കാർപ്പാളല്ലേ?
ഇതാണ് കോഴി കാർപ്പ് എന്ന് പറയണത്.
ഇത് നോർമൽ കൊയ്ക്കാർപ്പാളല്ലേ?
ഇത് നോർമൽ അല്ല, ഇത് നമുക്ക് മറ്റേ മനില കാർപ്പുണ്ട്, പിന്നെ ബേൽട്ടേലുള്ളതുണ്ട്.
ആ ആ ഓ ഓ
പിന്നെ ഈ കാർപ്പിനൊക്കെ റേറ്റ് കൂടുതലായിരിക്കും. കാരണം മിക്സ് കളറായിട്ട് വരുന്നുണ്ടല്ലോ, black orange white with mix.
ആ ആ
കുറച്ചുകൂടെ അങ്ങോട്ട്
ക്ലീൻ ചെയ്യാം.
വെള്ളം നിറയ്ക്കണതാ.
അത് നിറച്ചതില്ലേ? ഇത് നമുക്ക് കൊയ്ക്കാർപ്പ് ഹോൾസെയിൽ റീറ്റെയിലൊക്കെ അല്ലേ അവിടെ?
ആ രണ്ടുമുണ്ട്, ഹോൾസെയിൽ റേറ്റ് എല്ലാം ഉണ്ടാവും.
രണ്ടു കൊടുക്കാമല്ലോ.
കിലോ ബേസിലാണ് കൊടുക്കുന്നത് നമ്മള്, കിലോയ്ക്ക്.
ഇത് കിലോ കണക്കിനാ കൊടുക്കുക?
ആ ആ
ആ ആ ആ അത് പിടിച്ച് എത്ര ഉണ്ടാവും? അത് അത് എട്ട് ആയിട്ടുണ്ടാവും അല്ലേ?
അവിടെ എട്ടിഞ്ച്.
ആ
ഹലോ ഗൈസ്, അച്ചൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞമ്മ ഇന്ന് ഒരു ഫിഷിംഗ് ഫാമാണ്, ഫിഷ് ഫാം, കേരളത്തിലെ ഏറ്റവും വലിയ ഫാമാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾക്ക് ഈ ഫാമിൻ്റെ വിശേഷങ്ങളെല്ലാം ചോദിച്ച് അറിയാം. മൊത്തമായിട്ട് വീഡിയോ മുഴുവനായിട്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ അച്ചൂസ് ചാനലിലേക്ക് സ്വാഗതം.
പോണുള്ളപ്പോ ഇതിലിപ്പോ എന്താ ചെയ്തിട്ടുള്ളത്?
ഇതിനകത്ത് നമുക്ക്
ഈ വരാലല്ലേ?
ഈ വരാതെ
ആ, എങ്ങനെ ഇതിന്റെ റേറ്റ് ഒക്കെ വരുന്നപ്പോ?
അത് നമുക്ക് ഒരു കിലോ വരുമ്പോ ഒരു നാനൂറ് രൂപ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യും.
ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ അല്ലേ?
ആ ആ
കിലോ കണക്കിനാ കൊടുക്കണത്?
ആ കിലോ കണക്കാ കൊടുക്കണത്.
ഓ ഓ പീസായിട്ടല്ല, കിലോ തൂക്കത്തിലാ.
ആ ഒരു ഇപ്പൊ വരാൽ ഒന്നര കിലോ ഉണ്ടെങ്കിൽ ആ ഒന്നര കിലോ അവിടെ അങ്ങനെ കൊടുക്കണ.
ആ, അങ്ങനെ കൊടുക്കണത്. ഓ, ഇതിപ്പോ വലിയ കുളത്തിൽ എത്ര ഉണ്ടാവും ഏകദേശം?
ഈ കുളത്തിപ്പോ ഞങ്ങൾ ഇട്ടിരിക്കണത് ഒരു മൂവായിരം മൂവായിരം വരാലിട്ടിട്ടുണ്ട്.
മൂവായിരം വരാലുള്ളൂ അല്ലേ? ആ, അപ്പുറത്തെ കുളത്തിൽ അവിടെ ഉള്ളതോ?
ഇവിടെ നമുക്ക് അലങ്കാര മത്സ്യങ്ങൾ അവൈലബിൾ ആണ്, വളർത്തു മത്സ്യങ്ങൾ അവൈലബിൾ.
ആ, ഇവിടെ നമുക്ക് വീണ്ടും മതി.
ഇപ്പൊ ഇപ്പൊ ഒരു ആ ബ്രീഡായി ബ്രീഡായി ഇപ്പൊ ടു ത്രീ ടൈംസ് നമ്മൾ അതിനകത്തുനിന്ന് കോരി എടുത്ത കുഞ്ഞുങ്ങളെ നമ്മൾ സെയിൽ ഇട്ടിട്ടുണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട്.
അതെ. ആ ആ ആ ഓ, ഇതിലിപ്പോ എത്ര ഇഞ്ചിന്റെ ആയിട്ടുണ്ടാവും കുഞ്ഞുങ്ങള്?
ഈ ഒരു എട്ട് ഒമ്പത് ഇഞ്ച് സൈസ് ഉള്ള അരോണ ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
ആ, ഇതിലുണ്ട് കിടക്കുന്നുണ്ട്. ആ ആ സിൽവർ അല്ലേ?
ആ ആ സിൽവർ അരോണ.
സിൽവർ. ഓ
അവർ വിളിച്ച വരില്ല, കാരണം പറയുമ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുന്ന ടൈം അവർക്കറിയാം. ആ സമയത്ത് നമ്മൾ ഇതിലെ കൂടെ വന്ന ഊട്ടി എല്ലാവരും കൂടെ വരും.
ഓ അപ്പോഴാ വരുള്ളൂ അല്ലേ?
അവർക്കറിയാം ടൈമിലൊന്നും കിട്ടില്ല അറിയാം.
അതാ വരാത്തല്ലേ?
ആ അതാണ് അത് വരാത്ത.
ഇത് എത്ര എത്ര അടിയായതാണ് അപ്പ മേലുള്ളത്?
ഇതൊരു മൂന്നടി മൂന്നടി
മൂന്നടി. അതെ. എത്ര പീസ് ഉണ്ടായില്ലേ അപ്പൊ?
ഇതിനകത്തൊരു പതിമൂന്നെണ്ണം ഉണ്ടാവും.
പതിമൂന്നര ആയിപ്പമ്മ. ഓ, ആ മൂന്നും പതിമൂന്നെണ്ണം കൊടുക്കാനുള്ളതേ കൊടുക്കാം.
ആ പതിമൂന്ന് കൊടുക്കാൻ കൊടുക്കാനിട്ടേക്കണം. പിന്നെ ഇതിനകത്തൊരു ഇതിനകത്തൊരു രണ്ട് പീസ് കിടക്കുന്നുണ്ട്.
ഓ,
അതിൽ ഒരെണ്ണം കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്. അതൊരു
പതിനഞ്ച്
പതിനഞ്ചെണ്ണം കിടക്കുന്നുണ്ട്. ഇതിനകത്ത് പിന്നെ അലിഗേറ്റർ ഗാർ കിടക്കുന്നുണ്ട്.
അലിഗേറ്റർ കാർ.
അത് വെള്ളം തെളിയാത്തതുകൊണ്ട് കാണാൻ സ്വല്പം ബുദ്ധിമുട്ടായിരിക്കും.
അലിഗേറ്റർ കാർ എത്ര അടീൻ്റെയാണ്?
അതൊരു രണ്ടര മൂന്ന് അടുപ്പിച്ചുണ്ടാവും.
ആ, ഉണ്ട്.
ഈ അരാപ്പയ്മയ്ക്ക് ഫുഡ് കൊടുക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഉച്ച നേരത്താണ് അവർക്ക് ഫുഡ് കൊടുക്കുക. ഏകദേശം ഒരു പതിമൂന്ന് അരാപ്പയ്മ ഇതിലുണ്ട്, ഇതിൽ രണ്ട് അരാപ്പയ്മ, അങ്ങനെ പതിനഞ്ചോളം അരാപ്പയ്മ, വലിയ സൈസിലുള്ള അരാപ്പയ്മകളാണ് ഇതിലുള്ളത്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുന്നത് നമുക്കൊന്ന് കാണാം. ഓ, എന്താ വരവ്! അവർക്ക് ആ കറക്റ്റ് സമയത്ത് ആ ഫുഡ് കൊടുക്കുന്നത് അവർക്ക് അറിയാം. അതാണ് ആ ഒരു ഫുഡ് കൊടുക്കുമ്പോൾ അവർ ഒന്നിച്ച് പാഞ്ഞ് വരുന്നത് അരാപ്പയ്മകൾ. അപ്പൊ ഇവർക്ക് ദിവസം ഈ ഫുഡ് കൊടുത്താലും ഇത്രയും പിന്നെ എത്രയും വലിയ ടാങ്ക് ആണെങ്കിലാണെങ്കിലും ഇവർ വളരെ പെട്ടെന്ന് അരാപ്പയ്മ സൈസായി വരുള്ളൂ. അപ്പോൾ ആ ഫുഡ് കൊടുക്കുന്നത് കാണാനാണ് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് അരാപ്പയ്മയ്ക്ക്. നമ്മൾ എത്ര കണ്ടാലും മതി വരാത്തൊരു സംഭവമാണ് അരാപ്പയ്മയ്ക്ക് ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത്. ആ ഒരു സൗണ്ട്, ആ ഒരു സൗണ്ട് പുറപ്പെടുവിക്കും, ഒരു ഡോൾബി സൗണ്ട്, ഒരു ബും എന്നൊരു സൗണ്ടൊക്കെയാണ് അതിന് വരിക. അത് അത് കാണാനാണ് കൂടുതൽ ആളുകൾക്ക് ഇത് ഇഷ്ടം. അതാണ് ഇതിന് കൂടുതൽ ആരാധകരും വരാനുള്ള കാരണം. അരാപ്പയ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ആരാധകർ വരുന്നത് അരാപ്പയ്മയാണ്. വലിയ സൈസായത് കാണാൻ അതിന്റെ എക്സ്പോലൊക്കെ നമ്മൾ കണ്ടാൽ നോക്കി നിന്ന് പോകും. ആ ഫുഡ് കൊടുക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക രസമായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളത് കണ്ടു. റെഡ് ടൈൽ കാറ്റ്ഫിഷും ഒക്കെ പോയി നിൽക്കുക. അപ്പൊ നമ്മൾ എന്നെ കണ്ടിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ പായുന്നത്, ഫുഡ് കൊടു ഫുഡിന് വേണം വേണം പറഞ്ഞിട്ട്. അപ്പൊ ഇതാ ഒക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് നമ്മൾ അരാപ്പയ്മകള്. എന്താ വലുതോ അവരാ ഒരു ബോഡി നമുക്ക് ശരിക്കും വ്യക്തമായി കാണാം. ഒരു സംഭവം തന്നെയാണ് അത്. അതാ വലുത് ഇവിടെ മുകളിൽ കാണുന്നതാ പോലെ. എന്താ പോവാ പോയി. അപ്പൊ അവർക്ക് താമസിക്കാനുള്ള വീട് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഒരു ഫിഷ് ഫാം വളർത്തുമ്പോൾ ഉള്ള ഒരു നമുക്കൊരു സംതൃപ്തി കിട്ടുന്നത്.
ബ്രീഡിംഗ് പേരാ.
സക്കറാണ് അല്ലേ? ഓ, വീടും പേരാളുണ്ടാവും, പിന്നെ ഫീമെയിലും മെയിലും ഉണ്ടാവും.
എന്തോ ഉണ്ടാവും. ആ,
ഉണ്ടാവും. ഓ ഓ
ഇത് നമ്മുടെ പോണ്ടില് നമുക്ക് സെയിലിന് വേണ്ടിയിട്ട് പോണ്ട് ക്ലിയർ ചെയ്ത് സെയിലിന് വേണ്ടി ഇട്ടിരിക്കുന്ന ഗോൾഡ് ഫിഷ് ആണത്.
ആ എത്ര ഇഞ്ചിൻ്റെ അത്?
ഇതൊരു മൂന്ന് രണ്ട് രണ്ടര മൂന്നിഞ്ച് ടെയിൽ വരെയൊക്കെ നോക്കുകയാണെങ്കിൽ മൂന്നിഞ്ച് ഉണ്ടാവും.
ആ
നമുക്ക് ഈ പോണ്ടിട്ട് ക്ലിയർ ആക്കിയിട്ടാണ് സെയിൽ സെക്ഷനിലേക്ക് മാറ്റണേ.
അതെ. ആ അപ്പൊ ഇതിൽ പാർട്ടിഷൻ ചെയ്തിട്ടുള്ള ഇതൊക്കെ ചെയ്തിട്ടുള്ളത് ഈ ഗോൾഡ് ഫിഷ്
ഇത് നമ്മൾ ഇത് ചെയ്തിട്ടിരിക്കുക, സോർട്ട് ചെയ്തിട്ടിരിക്കുക ഇട്ടിരിക്കുക.
ആ സോർട്ട് ചെയ്തിട്ട്. ആ ആ അതിന് പുറ പുറമുള്ള വേറെ വലിയ ഫിഷാണല്ലേ?
ആ, അത് പുറമേ ഉള്ള വേറെ ആയിട്ടാണ്. അത് അരോണയുടെ ബ്രീഡിംഗ് പെയറാണ്. പിന്നെ വലിയ സൈസൊക്കെ പീസിന് കൊടുക്കും.
ആ
പിന്നെ പെർ കെ ജി ഇത്ര രൂപ എന്നും പറഞ്ഞൊരു റേറ്റ് ഉണ്ട്. ആ റേറ്റ് നമുക്ക് സെയിൽ സെയിൽ ചെയ്യാൻ പറ്റും.
ഓ ആ
ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വിൽപ്പന ഉണ്ട് നമുക്ക് ഇവിടെ. ആ,
ഓ ഓ ഓ അതപ്പോ എത്ര കുറേ ഉണ്ടല്ലോ അടപ്പാ തന്നെ.
ഇത് അത് കേട്ടോ, അത് നല്ല അടിയിലാണ്, നെറ്റിന്റെ അടിയിലാണ്.
ആ അവിടെ നെറ്റിൻ്റെ അടിയിലെ കൂടുതൽ തണുപ്പ് കിട്ടാൻ അവിടെ അല്ലേ?
ആ ആവശ്യക്കാർ വരുമ്പോൾ നമ്മൾ
ഏതാ മീൻ? ആ കൊടുക്കണ്ടല്ലേ? ഇതൊക്കെ കിലോ കണക്കിന് കൊടുക്കണോ അതോ തൂക്കത്തിനല്ലേ?
ആ തൂക്കം കിലോ, ഒരു കിലോ തൂക്കത്തിന്
എങ്ങനെയാണ് തൂക്കത്തിന് വരുന്നത്?
തൂക്കത്തിന് ഒരു ടു ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ട് ചെയ്യും നമ്മള്.
സ്റ്റാർട്ട് ചെയ്യുന്നത് വരും അല്ലേ?
ആ,
ആ
ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുതൽ തുടങ്ങും.
ആ അങ്ങനെ വരും അല്ലേ?
ആ,
ആ അല്ല, ഈ അരോണയും ഈ ഇതാണ്.
ഇല്ല ഇല്ല ഇല്ല, അവര് നോൺ വെജ് അല്ലേ കഴിക്കുള്ളൂ, നോൺ വെജ് മാത്രമേ എടുക്കുള്ളൂ.
ഓ അതെ. ഓ ആ അത് മാത്രമേ കഴിക്കുള്ളൂ.
നോൺ വെജ് ലൈവായിട്ടുള്ളത് കഴിക്കുള്ളവര്. ആ
ആ ആ അതിന് പിന്നെ എഡിബിൾ ഫിഷ് ഉണ്ടല്ലോ അതില്.
ആ ഉണ്ട് ഉണ്ട്.
ആ ആ.
അത് ഈ പൈപ്പ്.
ആ ഒരു എഗ്ഗ് അക്വേറിയത്തിൽ കൊണ്ടുവച്ച് അവിടുന്ന് വിരിയിപ്പിക്കും. അപ്പോൾ അതാണ് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ എക്സ്പെർട്ടാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ മെയിൻ ഓണറാണ്. അരോണയുടെ എഗ്ഗ് നമ്മൾ കളക്ട് ചെയ്യുന്നത് കണ്ടില്ലേ? ഇനി എന്ത് ചെയ്യുക വെച്ചാൽ ഈ അരോണ വളർന്ന ആ ഒരു ടാങ്കിലെ ഇപ്പോൾ ഈ പടുത കുളങ്ങളിലെ വെള്ളം അക്വേറിയത്തിൽ നിറയ്ക്കും. എന്നിട്ട് അതിലാണ് ഈ എഗ്ഗ് ഇടാൻ.
ആയിട്ട് കീപ്പ് ചെയ്ത് നല്ല ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, ഇതിൽ എഗ്ഗ് ചിലത് ഫെർട്ടിലൈസ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ എഗ്ഗ് കളറൊക്കെ മാറാൻ തുടങ്ങും. അപ്പോൾ ആ എഗ്ഗ് ഇന്ന് എടുത്ത് ഒഴിവാക്കണം, ഇല്ലെങ്കിൽ ആ എഗ്ഗ് മറ്റുള്ള എഗ്ഗിനേക്കും പറന്ന് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കറക്റ്റ് ടെമ്പറേച്ചർ കീപ്പ് ചെയ്ത് ആ ടെമ്പറേച്ചറിൻ്റെ മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്. ആ കീപ്പ് ചെയ്തതിന് ശേഷം ആ എഗ്ഗ് വിരിയുള്ളൂ. അപ്പോൾ ഒരുപാട് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് സെക്കൻഡ് സ്റ്റെപ്പാണ്. അരോണ നമ്മളവിടുന്ന് എഗ്ഗ് എടുത്ത് വായന്നെടുത്തത് അക്വേറിയത്തിലേക്കാക്കിയത്. അപ്പോൾ ആ അരോണ എന്തിനാണ് കടന്ന വെള്ളം, ആ വെള്ളം തന്നെയാണ് ഈ ഒരു അക്വേറിയത്തിലും ഉപയോഗിക്കുന്നത്. ഇത് നാല് മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള ആ എഗ്ഗിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഏകദേശം അവർക്ക് കണ്ണും വായൊക്കെ ചെറുതായിട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരുവിധം എഗ്ഗുകളൊക്കെ അതിൽ വിരിഞ്ഞിറങ്ങിയതാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ അവരെ വയറിൻ്റെ അവിടെ ഒരു കണ്ടില്ലേ വയറ് വീർത്തിരിക്കുന്നത്. ആ വയറ് വീർത്തിരിക്കുന്നത് അവർക്ക് യോക്ക് യോക്ക് എന്നതിൻ്റെ പേര്. അപ്പോൾ അവർക്കുള്ള ഫുഡാണ് അതിലുള്ളത്. അത് ജനിച്ച സ്വാഭാവികമായിട്ടുള്ളതാണ് അരോണയ്ക്ക്. അപ്പോൾ ആ സമയത്തൊന്നും അവർക്ക് ഫുഡിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് പിന്നെ വളർച്ച കൂടുന്തോറും ആ ഒരു യോക്ക്, ആ ഒരു ബലൂൺ വീർത്തിരിക്കുന്ന സാധനം തന്നെ ചുരുങ്ങി പോവുകയാണ്. അപ്പോൾ അതുവരേക്കുള്ള ഫുഡ് അവർക്ക് അതിലുണ്ട്. അവർ ആ ഫുഡ് അതിൽ നിന്നാണ് ഉപയോഗിച്ച് വളരുന്നത്. അപ്പോൾ വളരെയധികം ഒരു പ്രത്യേകത ഉള്ള ഒരു ഐറ്റാണ് ഈ അരോണ കുഞ്ഞുങ്ങൾ വിരിയുന്നത്. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമുണ്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത്. ഇതിപ്പോൾ ഒമ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ഈ അക്വേറിയത്തിൽ കാണുന്നത്. അപ്പം അത്യാവശ്യം ഒരു ഫ്രീ സിമ്മുമായി അവർ കാണിക്കുന്നുണ്ട്. ആ യോക്ക് വളരെയധികം ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ യോക്ക് നന്നായി ചുരുങ്ങി കഴിഞ്ഞാൽ അവർക്ക് ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കും. ചെറിയ ചെറിയ ലൈവ് ഫിഷുകളൊക്കെയാണ് അവർക്ക് ആ സമയത്ത് കൊടുക്കുക. അപ്പോൾ പെല്ലറ്റൊന്നും ആ സമയത്ത് കഴിക്കില്ല, ജീവനുള്ള വസ്തുക്കളായിരിക്കും അവർ കഴിച്ച് വളരെ വലുതാവുക. ആ യോക്ക് നന്നായി ചുരുങ്ങിയതിന് ശേഷം ഫീഡിങ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ആ കണ്ണും ഇതൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ടൈലൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ യോക്ക് മാത്രമേ പോകാനുള്ളൂ. ചുരുങ്ങി ചുരുങ്ങി വന്നാൽ അത് ശരിക്കും ഫ്രീ സ്വിമ്മായി പോവുകയുള്ളൂ. അപ്പോൾ അത് അതുവരേക്കുള്ള ഫുഡ് ശരിക്കും ആ യോക്കിലുണ്ട് നന്നായിട്ട് അടത്താൻ ബലൂൺ വീർപ്പിക്കുന്ന ആ വീർത്തിരിക്കുന്ന അതാണ് യോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ചുരുങ്ങി കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും നമ്മൾ ഫുഡ് അവർക്ക് കൊടുക്കും. കണ്ടുകൊണ്ടി കണ്ടുകൊണ്ടിരിക്കുന്നത് ഏകദേശം അവരെ യോക്കൊക്കെ നന്നായി ചുരുങ്ങി പോയിട്ടുണ്ട്, നല്ല ഫ്രീ സ്വിമ്മായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ ഫുഡ് അവർക്ക് കൊടുക്കണം. കാരണം ആ യോക്കിലുള്ള ഫുഡൊക്കെ കഴിഞ്ഞു, ഇനി നമ്മൾ പുറത്തേക്ക് പുറത്തുനിന്ന് നമ്മളവർക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെറിയ ചെറിയ ഫുഡുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഓരോ സ്റ്റെപ്പ് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഇവിടുന്ന് സിൽവർ അരോണ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സംഭവമാണ് സിൽവർ അരോണ ബ്രീഡിംഗ് എന്ന് പറയുന്നത്. ബ്രീഡിംഗ് പഠിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പെയാണ് ഈ ഒരു കീഴം ഫ്രണ്ട്സ് ഫാമിൽ അരോണ ബ്രീഡ് ചെയ്തത്. അത് വലിയൊരു സംഭവമായിരുന്നു. അപ്പോൾ വീണ്ടും ഇവർ ഇവിടെ തന്നെ ബ്രീഡ് ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനെ ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗുണങ്ങൾ എന്താ വെച്ചാൽ നല്ല മോർട്ടാലിറ്റി, നല്ല ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ കേരളത്തിൽ തന്നെ ആ ടെമ്പറേച്ചറിലേക്ക് വളരുകയാണെങ്കിൽ അരോണയ്ക്ക് അപ്പോൾ നമ്മൾ മേടിച്ചു കൊണ്ടുവർക്കൊന്നും വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. വളരെയധികം അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. നമ്മൾ നോർമൽ ടൈം നമ്മുടെ കേരളത്തെ ടെമ്പറേച്ചർ വളർന്ന ആ ഇതായതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സിൽവർ അരോണ എടുത്ത് വളർത്താം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഈ ഒരു കീഴിലത്തെ ഈ ഫാം ബ്രീഡിങ് അരോണയുടെ? നല്ല സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സിൽവർ അരോണയുടെ ഈ ഒരു സൈസിലുള്ളവിടെ ഇഷ്ടം പോലെ.
അത് നമുക്ക് കുറച്ച് വലിപ്പം, അത് എനിക്ക് തോന്നുന്നു ഒരു ഏറ്റവും ചെറിയ സൈസിനൊക്കെ ഒരു നൂറ് രൂപ നൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ചിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്മോൾ സൈസ്. ആ
ഇതിനാകുമ്പോൾ റേറ്റിന് വ്യത്യാസം വരും, വ്യത്യാസം.
വ്യത്യാസം വരും. ആ
പിന്നെ വീട് ടെട്രാസ് അല്ലേ?
ആ ഇത് below tetra, different colours ആയിട്ടുള്ള tetra, red, green, yellow, pink.
ആ, അത് അത്യാവശ്യം വലിയ സൈസ് ആയതാണല്ലോ.
Pink ഇതല്ല, ഇത് ഇതിന്റെ അത്രയും കൂടെ ആവും.
അതിന് ഇത്രയും വരും അല്ലേ?
എത്ര എത്രയും കൂടെ വരും.
ഇതിപ്പോ എങ്ങനെയാണ്?
ഇത് ബൾക്കായിട്ട് കൂടുതലും കടക്കാര.
ഇതാണ് കൊയ്ക്കാർപ്പല്ലേ?
ഞാൻ കോഴി കാർപ്പ് എന്ന് പറയണേ.
ഇത് നോർമൽ കൊയ്ക്കാർപ്പല്ലേ?
ഇത് നോർമൽ അല്ല, ഇത് നമുക്ക് മറ്റേ മനില കാർപ്പുണ്ട്, പിന്നെ ബേൽട്ടയിലുള്ളതുണ്ട്.
ആ ഓ ഓ
ഈ കാർപ്പിനൊക്കെ റേറ്റ് കൂടുതലായിരിക്കും. കാരണം മിക്സ് കളറായിട്ട് വരുന്നുണ്ടല്ലോ, black orange white with mix.
ആ ആ
കുറച്ചുകൂടെ അങ്ങോട്ട്
ക്ലീൻ ചെയ്യാം.
വെള്ളം നിറയ്ക്കണതാണ്.
അത് നിറച്ചോണ്ടിരിക്കേ. ഇത് നമുക്ക് കൊയ്ക്കാർപ്പ് ഹോൾസെയിൽ വീട്ടിലൊക്കെ അല്ലേ അവിടെ?
ആ രണ്ടുമുണ്ട്, ഹോൾസെയിൽ റേറ്റ് ഉണ്ടാവും.
രണ്ടു കൊടുക്കാം.
കിലോ ബേസിലാണ് കൊടുക്കുന്നത് നമ്മള്, കിലോയ്ക്ക്.
ഇത് കിലോ കണക്കിനാ കൊടുക്കുക?
ആ ആ
ആ ആ അത് പിടിച്ച് എത്ര ഉണ്ടാവും? അത് അത് എട്ട് ആയിട്ടുണ്ടാവും അല്ലേ?
അവിടെ എട്ടിഞ്ച്. ഈ കാർപ്പിന് റേറ്റ് കൂടുതലായിരിക്കും.
ഇതിലല്ലേ?
ആ
ആ ആ ആ
ഒരു ഗ്ലേസിംഗ് കളറൊക്കെ ഉണ്ടാവും, മനില കാർപ്പെന്ന് പറയും.
ഗ്ലേസിംഗ് ആയിട്ടില്ലേ അല്ലേ? ആ ഇവിടെ വീടായ
നമ്മുടെ ഇവിടെ അര
അത് പിടിച്ച് എത്ര ഉണ്ടാവും? അത് അത് എട്ട് ആയിട്ടുണ്ടാവും അല്ലേ?
അവിടെ എട്ടിഞ്ച്. ഈ കാർപ്പിന് റേറ്റ് കൂടുതലായിരിക്കും.
ഇതിലല്ലേ?
ആ
ആ ആ ആ
ഒരു ഗ്ലേസിംഗ് കളറൊക്കെ ഉണ്ടാവും, മനില കാർപ്പെന്ന് പറയും.
ഗ്ലേസിംഗ് ആയിട്ടില്ലേ അല്ലേ?
എത്ര വലുത്?
ബ്ലാക്ക് ചക്ക വലുതല്ലേ?
ആ
ഇത് ഗെയിൻ ഗൗരിയാണ്. ഗെയിൻ ഗൗരി ബ്ലാക്ക് ആണ്. അപ്പോൾ അതിൻ്റെ ഹെഡൊക്കെ ശരിക്കും കാണാം, വലിയ സൈസിൽ ഏകദേശം രണ്ടടിൻ്റെ വലിപ്പമുള്ള ഗെയിൻ ഗൗരാമിനാണ് ഇപ്പോൾ കയ്യിൽ പിടിച്ച് കാണിക്കുന്നത്. നമ്മളതിൻ്റെ വൈറ്റ് നമ്മൾ കണ്ടു, അതിൻ്റെ ബ്ലാക്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. ചെറിയൊരു ക്യാപ്പ് ഉണ്ടാവും, അതാണ് ഈ റെഡ് ഗെയിൻ ഗൗരാമിൻ്റെ ഒരു പ്രത്യേകത.
ആ അതിന് പല സൈസുള്ള നമ്മളുണ്ട്. ഏറ്റവും ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ നമ്മളെ ടാങ്ക് കണ്ടാക്കണ്ട് ഇവിടെ അല്ലേ? ആ ആ
പിന്നെ എൻ്റെ ചെറുത്.
ഓ ചെറിയ കുഞ്ഞുങ്ങൾ പറയണ്ടല്ലോ. ഇതിവിടെ വീടാവണതാണോ?
ആ ആ ഇവിടെ ഫോണിൽ നമ്മുടെ കുളത്തിൽ ബ്രീഡ് ആവുന്നതാണ്.
ആ ഇവിടെ പോണ്ടിൽ വീടാവണത് അല്ലേ?
കണ്ടോ?
ഓ ഇത് നമുക്കിപ്പോ ഇഷ്ടമായിട്ട് കൊടുക്കാനുണ്ടാവും.
ഉണ്ട്. ആ
ഇതിലിപ്പോ വൈറ്റ് ഇത് എത്ര ഉണ്ടാവും?
വൈറ്റ് ഇല്ല, അത് കംപ്ലീറ്റ് ബ്ലാക്കാ.
Black colour.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ ഈ ഫാമിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെ നിങ്ങളെ കമൻറ്റ്, നിങ്ങളെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ ഫാമിങ്ങിൻ്റെ വിശേഷമാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം വീഡിയോക്ക്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം, ചാനലിൻ്റെ വിജയം. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.